July 7 വിശുദ്ധ പന്തേനൂസ്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ വിശുദ്ധ പന്തേനൂസ് ഒരു ദൈവശാസ്ത്രജ്ഞനും തത്വചിന്തകനും അധ്യാപകനും സത്യവിശ്വാസത്തിന്റെ സംരക്ഷകനും ആയിരുന്നു. ഇറ്റലിയിലെ സിസിലിയായിൽ ജനിച്ച പന്തേനൂസ് ഒരു സ്റ്റോയിക് തത്വചിന്തകൻ ആയിത്തീർന്നു. നന്മയെയും പുണ്യത്തെയും ഏറെ ആദരിച്ചിരുന്ന അദ്ദേഹം ക്രിസ്ത്യാനികളുമായി പരിചയപ്പെടാൻ ഇടയായി. ക്രിസ്ത്യാനികളുടെ വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ആകർഷിക്കപ്പെട്ട അദ്ദേഹം ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. അപ്പസ്തോലന്മാരുടെ ശിഷ്യരിൽ നിന്നാണ് അദ്ദേഹം വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച് പഠിച്ചത്. ആത്മീയ ജ്ഞാനത്തിനായുള്ള ദാഹം അദ്ദേഹത്തെ ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ എത്തിച്ചു. അവിടെ വിശുദ്ധ മർക്കൂസിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ച ക്രിസ്തീയ പാഠശാലയിൽ അദ്ദേഹം പഠിക്കുകയും തുടർന്ന് അവിടെ അധ്യാപകനായി പ്രവർത്തിക്കുകയും ചെയ്തു. തന്റെ ഉന്നതമായ പാണ്ഡിത്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. എന്നാൽ ഏറെ നാൾ അദ്ദേഹത്തിന് മറഞ്ഞിരിക്കാൻ സാധിച്ചില്ല. ക്രിസ്തുവർഷം 179-ൽ അലക്സാണ്ട്രിയയിലെ ക്രിസ്തീയ പാഠശാലയുടെ പ്രധാനിയായി പന്തേന്യൂസ് തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പഠനത്തിലൂടെയും മികച്ച അധ്യാപനത്തിലൂടെയും ആ പാഠശാല മറ്റെല്ലാ പാഠശാലകളേക്കാൾ പ്രശസ്തമായി തീർന്നു. അപ്പസ്തോലന്മാരിൽ നിന്നും പ്രവാചകരിൽ നിന്നും അദ്ദേഹം ശേഖരിച്ച അറിവുകളിലൂടെ തന്റെ ശ്രോതാക്കളിലേക്ക് അറിവും വെളിച്ചവും അദ്ദേഹം പകർന്നു കൊടുത്തു. ആദ്യകാലത്തെ ഈ ദൈവശാസ്ത്ര വിദ്യാലയം ക്രിസ്തീയ ദൈവശാസ്ത്രത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. ഒരിജൻ, അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലെമൻറ്റ് എന്നിവർ വിശുദ്ധ പന്തേനൂസിന്റെ ശിഷ്യരാണ്. അലക്സാണ്ട്രിയയിൽ വ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന ഇന്ത്യക്കാർ അദ്ദേഹത്തോട് തങ്ങളുടെ രാജ്യം സന്ദർശിക്കാൻ അപേക്ഷിച്ചു. വിശുദ്ധ ബർത്തലോമിയായുടെ സുവിശേഷ പ്രവർത്തനങ്ങളുടെ ഫലമായി ക്രിസ്ത്യാനികളായ ഇന്ത്യക്കാരാണ് പന്തേനൂസിനെ ക്ഷണിച്ചതെന്ന് കരുതപ്പെടുന്നു. ആ സമയത്ത് അലക്സാണ്ട്രിയയിലെ മെത്രാനായിരുന്ന ഡെമത്രിയൂസ് പന്തേനൂസിനെ ഇന്ത്യയിലേക്ക് അയച്ചു. ഇന്ത്യയിലുള്ള ബ്രാഹ്മണരോട് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടും ഇവിടെയുള്ള വിശ്വാസികളെ പഠിപ്പിച്ചുകൊണ്ടും പന്തേന്യൂസ് അനേക വർഷങ്ങൾ ഇന്ത്യയിൽ താമസിച്ചു. വിശുദ്ധ ബർത്തലോമിയ ഇന്ത്യയിൽ കൊണ്ടുവന്ന എബ്രായ ഭാഷയിലുള്ള വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഒരു പകർപ്പ് പന്തേന്യൂസ് അവിടെ കാണുകയും അദ്ദേഹം അത് അലക്സാണ്ട്രിയയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോഴത്തെ മുംബൈക്ക് സമീപമുള്ള കല്യാൺ പ്രദേശമായിരുന്നു പന്തേനൂസിന്റെ ഇന്ത്യയിലെ പ്രധാന പ്രവർത്തന മേഖല എന്ന് ഗവേഷകർ കരുതുന്നു. ജ്ഞാനവാദം എന്ന പാഷാണ്ഡതയ്ക്കെതിരെ അന്ത്യോക്കിയയിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ സെറാപ്പിയോണിന്റെ പ്രവർത്തനത്തിന് വലിയ പിന്തുണ നൽകിയത് വിശുദ്ധ പന്തേനൂസാണ്. അലക്സാണ്ട്രിയയിൽ തിരിച്ചെത്തിയ പന്തേനൂസ് മരണം വരെ വിശ്വാസ പ്രബോധകനായി ജീവിച്ചു. ക്രിസ്തുവർഷം 216-ൽ അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി.